അങ്ങനെ അലാമാളുടെ മാനേജർ എനിക്ക് വീഡിയോ എടുത്ത് തരും. ഞാനാണെങ്കിൽ ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്ത് രസമല്ലേ ഇതിനെ കാണാൻ. എന്റെ പിന്നിലേക്ക് പെൺകുട്ടി എന്തൊക്കെ ചിന്തിക്കണ്ടാവും. ഒന്നല്ലെങ്കിൽ ഏതാണ് ഈ ഹാൻസം ബോയ്, അല്ലെങ്കിൽ ഏതാ ഈ മോയന്താവും, എന്താ നിങ്ങൾ കമന്റ് അടി. അപ്പൊ തന്നെ തനിച്ച് ഡ്രസ്സൊക്കെ ഇട്ടാ സുന്ദരിയായി നിൽക്കുന്നുണ്ട്.
രസമുണ്ടോ എന്നെ കാണാൻ സമീറ?
ക്യാമറ തിരുമ്പി പിന്നാലെ തിരി.
ഞാൻ ഈ പാട്ട് വെച്ചിട്ട് ദിവാനി ഹാ ദിവാനി ആ പാട്ട്.
കാരണം അതൊരു സിനിമയിൽ നടൻ മരിക്കപ്പെട്ട ഒരു പാട്ടല്ലേ? അല്ലെങ്കിൽ ബ്ലാക്ക് ഇട്ട ആൾക്കാർ എത്ര കാണാൻ രസമില്ലെങ്കിലും ചെറുങ്ങനെ രസം തോന്നും. കുതിരത്തിന് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ എന്തൊക്കെയാ തകരാറ്. കല്യാണം കഴിയോളം കുഴപ്പമില്ല, തൻസിനെ കെട്ടിയ മുതൽ ഇപ്പൊ ഇങ്ങനെ എന്തൊക്കെ കാട്ടിക്കൂട്ടി. ഇത് മാനസികമായ സമ്മർദ്ദങ്ങൾ വരുമ്പോൾ ശരീരം മനസ്സ് ഒരുമിച്ച് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു പ്രത്യേകതര അവസ്ഥ. മെഡിക്കൽ രംഗത്ത് ഇതിന് ഡിപ്ലോസിയ ഫറാസി പറയും. അത് കഴിഞ്ഞപ്പോ ഈ രണ്ട് പോത്തുകൾ കാട്ടുന്നുണ്ട്. പഠിച്ചാൽ ബുദ്ധി കൊടുക്കണ നേരത്ത് കഞ്ഞി കുടിക്കാൻ പോയാൽ എങ്ങനെ ഇരിക്കും. അടുത്തതായി കപ്പിൾ ഫോട്ടോഷൂട്ട്.
ഇങ്ങനെ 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 ഇങ്ങോട്ട് തന്നില്ലേ, അത് രസമുണ്ടാവും.
അത് ഇങ്ങോട്ട് തിരിയണ്ട,
എങ്ങോട്ട്?
ഇങ്ങോട്ട്.
ആ ഞാൻ അങ്ങനെ തിരിഞ്ഞ് അങ്ങനെ മണ്ടിക്കളി. ഇത് എങ്ങനെ നോക്കിയാലും ശരിയാവുന്ന എനിക്ക് തോന്നണില്ല. കറക്കി കറക്കി തനിച്ച് നിലത്ത് വീണ് പൊട്ടായിരുന്നാ മതി. അങ്ങനെ അതൊക്കെ പാടി കഴിഞ്ഞ അവിടുന്ന് താത്താട് ബായി പറഞ്ഞ് നമ്മൾ പോകുന്നു. അങ്ങനെ അടുത്തതായി നമ്മൾ കാർ ഓടിക്കാൻ പോവാണ്. എന്റെ ഡ്രൈവിംഗ് സ്റ്റൈൽ കണ്ടിട്ട് ഇന്നോടെ അഭിമാനമൊക്കെ തോന്നി. കാരണം ഞാൻ ഒരു കൈയുമ്പോ സ്റ്റിയറിംഗ് ഒരു കൈയുമ്പോ ഫോണൊക്കെ വെച്ചിട്ട് പോകും. വണ്ടികളിലാണെങ്കിൽ ആകെ തട്ടിയിട്ട് മുട്ടിട്ട് ഇൻഷുറൻസിനായിട്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ആകെ സീനായി. അടുത്തത് പിന്നെ ഈ കാർ ഓടിച്ചാൻ വേണ്ടി എനിക്കൊരു പൂതി. അപ്പൊ ചെക്കനെ വല്ല നീപ്പിച്ച്
ഇജ്ജ് കേറുന്നോ? സമീറ ചെക്കനെ നീപ്പിച്ചിട്ട് സമീറ കേറി.
പഠിച്ചോൻ ആ ചെക്കന്റെ പ്രാകാരിത മതി. അല്ലേലെ കട്ടകാലം നിർന്നലെ കൂടെ വരുന്നേ. അപ്പൊ ഒക്കെ ബൈ, ചത്തിട്ടില്ലെങ്കിൽ ബാക്കി നാളെ.